കേരളത്തിന്റെ രാഷ്ട്രീയ സാമ്പത്തിക ഭാവിയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഒരു നീക്കത്തിനാണ് രാജ്യം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. കേവലം മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടിയന്തര നിർദ്ദേശപ്രകാരം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഡൽഹിയിലേക്ക് എത്തിയിരിക്കുകയാണ്. കേരളത്തിന്റെ നിലനിൽപ്പിനായുള്ള പോരാട്ടമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ സന്ദർശനത്തിൽ അതിശക്തമായ ആവശ്യങ്ങളാണ് സംസ്ഥാനം കേന്ദ്രത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. സംസ്ഥാനം നേരിടുന്ന അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ഒരു പ്രത്യേക പാക്കേജ്, അതും സാമ്പത്തിക പാക്കേജ് തന്നെ കേരളം ഔദ്യോഗികമായി ആവശ്യപ്പെട്ടും കഴിഞ്ഞു. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ കേന്ദ്ര സർക്കാർ വരുത്തിയ വെട്ടിക്കുറവ് മൂലം അങ്ങനെ മാത്രം കേരളത്തിന് ഇരുപത്തിയൊന്നായിരം കോടി രൂപയുടെ ഭീമമായ വരുമാന നഷ്ടമാണ് ഉണ്ടായതെന്ന് മന്ത്രി ബാലഗോപാൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ ബോധിപ്പിക്കുന്നുണ്ട്. ഇതിൽ പതിനേഴായിരം കോടി രൂപ നേരിട്ടുള്ള കടമെടുപ്പ് പരിധിയിലെ കുറവാണ്. കേന്ദ്രത്തിന്റെ ഈ നിലപാടുകൾ കേരളത്തിന്റെ വികസന പദ്ധതികളെയും ക്ഷേമ പ്രവർത്തനങ്ങളെയും എങ്ങനെ ശ്വാസം മുട്ടിക്കുന്നു എന്ന യാഥാർത്ഥ്യ കണക്കുകൾ അത് സഹിതം മന്ത്രി ഡൽഹിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. സാമ്പത്തിക പാക്കേജിനൊപ്പം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വികസനത്തിനായി പ്രത്യേക പരിഗണനയും കേരളം ആവശ്യപ്പെടുന്നുണ്ട്. വിഴിഞ്ഞത്തെ rail connectivity, green hydrogen hub തുടങ്ങിയ പദ്ധതികളൊക്കെ ഭാരതത്തിലെ പുതിയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സാമ്പത്തിക പിന്തുണ നൽകണമെന്നാണ് കേരളത്തിന്റെ പ്രധാന ആവശ്യം. കൂടാതെ മലയോര മേഖലയിലെ വന്യജീവി ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ ആയിരം കോടി രൂപയുടെ പ്രത്യേക പദ്ധതിയും കേരളം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാർഷിക മേഖലയിലെ പ്രതിസന്ധിയും ഈ ഡൽഹി യാത്രയിൽ വലിയ ചർച്ചാ വിഷയമായി മാറുകയാണ്. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം നൽകാനുള്ള രണ്ടായിരം കോടി രൂപയുടെ കുടിശ്ശിക ഉടൻ തീർപ്പാക്കണമെന്നും റബ്ബർ താങ്ങുവില ഇരുന്നൂറ്റി അൻപത് രൂപയാക്കി വർദ്ധിപ്പിക്കാൻ ആയിരം കോടി രൂപയുടെ വിലസ്ഥിരതാ ഫണ്ട് അനുവദിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെടുന്നുണ്ട്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ എയിംസ്, ശബരി റെയിൽപാത എന്നിവയ്ക്കും ഒപ്പം തൊഴിലുറപ്പ് പദ്ധതിയിലെ വിഹിതം കൂട്ടണമെന്ന ആവശ്യത്തിനും ഈ സന്ദർശനത്തിൽ മുൻഗണന ലഭിച്ചു. മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇത്രയും വലിയൊരു ഡിമാൻഡ് ചാർട്ടുമായി മന്ത്രി അയച്ച മുഖ്യമന്ത്രിയുടെ നീക്കം കേന്ദ്രത്തിന് മേലുള്ള വലിയൊരു സമ്മർദ്ദ തന്ത്രമാണ്. ഒരു വശത്ത് കേരളത്തിന്റെ അവകാശങ്ങൾക്കായുള്ള പോരാട്ടമായി സർക്കാർ ഇതിനെ ഉയർത്തിക്കാട്ടുമ്പോൾ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വീഴ്ചകൾ മറയ്ക്കാനുള്ള നീക്കമാണ് ഇത് എന്ന് പ്രതിപക്ഷവും ആരോപിക്കുന്നു. എന്തായാലും കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് അനുകൂലമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ? ഇരുപത്തിയൊന്നായിരം കോടിയുടെ കമ്മി നികത്താൻ കേന്ദ്രം കനിയുമോ? കേരളം മുഴുവൻ ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ഡൽഹിയിലേക്കുമാണ്. വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ നിർണായകമാണ് ഈ സംശയങ്ങളും ചോദ്യങ്ങളും ഓരോന്നും.